ഇത് കണ്ടല്ലോ, ആവർത്തന ദശാംശം എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് ചോദിച്ചിട്ടുള്ളതാണ്. Root of 0.111 etcetera etcetera into 0.444 etcetera etcetera, ഇങ്ങനെ പോകുന്ന ഒരു ദശാംശ സംഖ്യ. അപ്പൊ അതിന്റെ ഉത്തരം ഏതാണ് അല്ലെങ്കിൽ അതിന് തുല്യമായത് ഏതാണെന്നുള്ളതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരു പ്രാവശ്യം തന്നിട്ടുള്ളത്. അപ്പം ഈ 0.1111, അതായത് 1 ആണ് ഇവിടെ കണ്ടിന്യൂസ് ആയിട്ട് പോകുന്നത്. അതിനർത്ഥം റൂട്ട് ആദ്യമേ ഇടുകയാണ്. അപ്പം അതിനർത്ഥം എന്താണ്? ഡിവൈഡ് ബൈ 9. മുകളിൽ ഏത് നമ്പറാണുള്ളത്? 1. ഓക്കെ, ഇൻറ്റു അതേപോലെ അപ്പുറത്ത് 4 ആണുള്ളത്, 4 ബൈ 9. ഇനി എന്താണ് റൂട്ട്? 4 ബൈ 9. 4 ബൈ 9-ന്റെ റൂട്ട് എന്ന് പറഞ്ഞാൽ ഫോറിന്റെ റൂട്ട് എത്രയാണ്? 2. നയന്റെ റൂട്ട് 3. അപ്പൊ എത്രയാണ്? 2 ബൈ 9. ഈ 2 ബൈ 9 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? 2 ബൈ 9 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 0.22 etcetera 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 എന്നുള്ളതാണ്. അതായത് ഇവിടെ തന്നിട്ടുള്ള ഓപ്ഷനുകളിൽ സി എന്ന് പറയുന്ന ഭാഗമാണ് ശരി. സോ ആവർത്തന ദശാംശം എന്ന് പറയുന്ന വീഡിയോ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. അതൊക്കെ പോയി കാണാം, കമൻറ്റ് ചെയ്യുക. അതിന് ഫുൾ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. So bye.